നൂറാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് ചില പദ്ധതികൾ ആവിഷ്കരിച്ച് ജനങ്ങൾ നൽകുന്ന പണത്തിൽ നിന്ന് അതിന് വീതം വെച്ചുകൊണ്ട് ഓരോ പദ്ധതികളും വളരെ സമർത്ഥമായി സമുദായത്തിന് ഗുണകരമായ രീതിയിൽ നടപ്പിലാക്കാൻ ആവശ്യമായ ഒരു പദ്ധതി സമുദായത്തോട് പ്രഖ്യാപിച്ചു. വളരെ സുതാര്യമായ രീതിയിൽ, വളരെ സുതാര്യമായ രീതിയിൽ, ആർക്കും മനസ്സിലാക്കാവുന്ന രീതിയിൽ അങ്ങനെ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം സമസ്തയുടെ ഈ പദ്ധതികൾ ആരുടെ മുമ്പിലാണ് സമർപ്പിക്കാറുള്ളത്? നമ്മുടെ മഹലിൽ മഹല്ല് കമ്മിറ്റിയുടെ മുമ്പിൽ പറയും, മദ്രസ കമ്മിറ്റിയുടെ മുമ്പിൽ പറയും, സംഘടനാ പ്രവർത്തകരുടെ മുമ്പിൽ പറയും. ആ സംഘടനാ പ്രവർത്തകരൊക്കെ അത് വളരെ ഭംഗിയായിട്ട് വിജയിപ്പിച്ചെടുക്കും. കൈത്താങ് ഫണ്ട് കളക്ഷൻ നാലഞ്ച് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഫണ്ട് കളക്ഷൻ നടത്തിയതിന്റെ ആ ഫണ്ട് കളക്ഷൻ നടത്തിയതിന്റെ തുക ഏതെല്ലാം പദ്ധതിയിലേക്ക് ഏതെല്ലാം രീതിയിൽ എത്ര തോതിൽ അത് അവതരിപ്പിച്ചു എന്ന് പിറ്റത്തെ വർഷമാകുമ്പോഴേക്ക് സുപ്രഭാതം പത്രത്തിൽ ചിത്രസഹിതം വിശദമായി പ്രസിദ്ധീകരിക്കും. ഒന്നും മറച്ചു വെക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. അപ്പൊ ഇത്രയും സുതാര്യമായി നാട്ടിൽ ദീനീ പ്രവർത്തനം നടത്തുന്ന, ദീനീ സംരംഭങ്ങൾ ഉണ്ടാക്കുന്ന, അതിനുവേണ്ടി സഹായിക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ ഇത്തരമൊരു ഫണ്ട് ശേഖരണവുമായിട്ട് വന്ന സമയത്ത് ഓരോരുത്തരും പറയാണ്, ഈ മദ്രസയിലെ മുഅല്ലിങ്ങളെ വിളിച്ചിട്ട് ഇവിടെ അത് ഞാൻ പറയാം, ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. മഹലിലെ ഖത്തീബിനെ വിളിച്ചിട്ട് പറയാണ്, അത് പള്ളി പറയാൻ സമയമായിട്ടില്ല, ഞാൻ പറയാം. ഇതേപോലെയുള്ള ചില മുടക്കലുകളും ഇത്തരം പദ്ധതികളൊക്കെ ആയിട്ട് രംഗത്ത് വരുമ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നുവരെ ഏതെല്ലാം പദ്ധതികളും സംരംഭങ്ങളും സമുദായത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ അത് സമുദായം ഏറ്റെടുത്ത ചരിത്രം മാത്രമേ കഴിഞ്ഞ കാലത്തുണ്ടായിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് തഹിയ്യ പദ്ധതിയിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വെച്ച പദ്ധതിയും സമുദായം ഏറ്റെടുക്കും. പക്ഷേ അപ്പോ ഈ മുടക്കാൻ നടന്ന ആളുകൾ വിരലെടുക്കേണ്ടി വരും. കാരണം നമുക്കറിയാം, ഇപ്പൊ സുപ്രഭാതം പത്രത്തിന്റെ ക്യാമ്പയിൻ വന്നാൽ വളരെ രസകരമായ സംഗതിയാണ്. ദേശാഭിമാനിന്റെ ക്യാമ്പയിൻ വന്നാൽ ഒരു ലീഗുകാരനും മുടക്കാൻ പോകാറില്ല. ചന്ദ്രികയുടെ ക്യാമ്പയിൻ വന്നാൽ ഒരു സി പി എമ്മുകാരനും മുടക്കാൻ പോകാറില്ല. ഏത് പാർട്ടിയുടെ ക്യാമ്പയിൻ, സിറാജിന്റെ ക്യാമ്പയിൻ വന്നാൽ നമ്മളാണല്ലോ പോലെ എതിർഭാഗത്തുള്ളത്, നമ്മളാ ഭാഗത്ത് തിരിഞ്ഞു നോക്കാറില്ല. നമ്മളെ ക്യാമ്പയിൻ വന്നാൽ അവരും വരാറില്ല. ഏത് പത്രത്തിനും ആ പത്രത്തിന്റെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരതിന്റെ വഴിയെ പോയിട്ട് അതിന്റെ ക്യാമ്പയിനായിട്ട് മുന്നോട്ട് പോകും. പക്ഷെ സുപ്രഭാതം ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വലിയ രസമാണ്. അതിന്റെ വരിക്കാരെ വിളിക്കുക, ഫോണിൽ വിളിക്കുക, എന്നിട്ട് മുടക്കുക. ഈ നാട്ടിലുണ്ട് റിട്ടയർ ആയി കഴിഞ്ഞാൽ ഒരു പണിയില്ലാതെ ഷുഗറും പ്രഷറും ആയിട്ടിരിക്കുന്ന ആൾക്കാർ കല്യാണം മുടക്കുക എന്ന പരിപാടിയുണ്ട്. ഇതിന് സമാനമായ റോളിലേക്ക് ചില ആളുകൾ ഇറങ്ങുകയാണ്. കാരണം ഇവർക്ക് വേറൊരു പണി ഉണ്ടാവില്ല, മക്കളൊക്കെ ഗൾഫിലായിരിക്കും, വരുമാനമൊക്കെ ഉണ്ടാവും.
അങ്ങനെ നിസ്കാരം നോമ്പും കാര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇങ്ങനെ ഒന്നിങ്ങനെ അങ്ങാടിയിൽ വന്നിട്ട് അവിടെ ഒരു കാൽ ചായ കുടിച്ചിട്ട് കുറച്ച് കടയിലിരിക്കും. പിന്നെ വൈകുന്നേരം ഒന്ന് ഇറങ്ങും. ഈ രണ്ട് സമയത്തും പരിപാടി എന്താ വെച്ചാൽ ആരെങ്കിലും ഒരു കാക്ക ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അവിടെ ബൈക്ക് ഒന്ന് നിർത്തിയിട്ട് ഇവിടെ എന്നെ വീട്ടിൽ ഇങ്ങനെ പെണ്ണുണ്ടല്ലോ, കല്യാണം ഏയ് വളരെ മോശം, നമ്മളെ ബൈക്ക് പോണ്ട, തിരിച്ചു പോയിക്കോന്ന് പറയും. ഇങ്ങനെ കല്യാണം മുടക്കാനായി നടക്കുന്ന ഒരാളുണ്ട് നാട്ടിൽ. ഇതേ റോളിലാണ് വലിയ വലിയ കാരണവന്മാർ, പൗരപ്രമുഖർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെള്ളിയും വെട്ടിയിട്ട് നടക്കുന്ന ആളുകൾ ഇപ്പൊ പണി. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഇതൊക്കെ നാശത്തിലേക്കുള്ള തുടക്കമാണ്. ഇതുകൊണ്ടൊന്നും സമസ്ത കേരള ജംഇയ്യത്തിന് നമുക്ക് ഒരു നഷ്ടവും വരാൻ പോണില്ല. ഒരു നഷ്ടവും വരാം. ഇതൊക്കെ സ്വയം കുഴി തോണ്ടുന്ന പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് സമസ്തയുടെ മുമ്പിലുള്ള വഴികളെ, വഴി തടസ്സങ്ങളെ കൃത്യമായിട്ട് മാറ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും സഹകരണവും ഉണ്ടാവണം.